ഇത് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പതിനാറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റോട് കൂടിയ നല്ലൊരു വീട്. നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീടിൻ്റെ എൺപത് ശതമാനം മാത്രമേ പണി തീർന്നിട്ടുള്ളൂ. ഉടമസ്ഥന് പണി മുഴുവനായിട്ട് തീർക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഉടമസ്ഥൻ പകുതി വിലയ്ക്ക് ഈ വീട് കൊടുക്കുന്നത്. നല്ല സൗകര്യമുള്ള ബസ് റൂട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും നാനൂറ് മീറ്റർ മാത്രമാണ് അകലം. അതുപോലെ തന്നെ തൊട്ടടുത്തൊക്കെ ആണെങ്കിലും ശല്യങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നല്ലൊരു ഫ്രീ ആയിട്ട് നല്ല സ്വതന്ത്രമായിട്ടിരിക്കുന്ന ഒരു വീടാണ്. നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം നല്ലൊരു വീതിയുള്ള നല്ല വലിപ്പമുള്ള കാർ പോർച്ച്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്. അപ്പം നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് കാണാം എങ്ങനെയാണ് വീടിൻ്റെ ഇൻസൈഡ് കിടക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഒരു എൺപത് ശതമാനം മാത്രമേ പണി കഴിഞ്ഞിട്ടുള്ളൂ എന്ന്. അപ്പോൾ ഇതാണ് നമുക്ക് ലൈറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ലൈറ്റുകൾ അതുപോലെ തന്നെ ബാത്റൂംസിലൊക്കെ ആണെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്യണം. അപ്പോൾ അതിനുള്ള വില മാത്രമാണ് ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ ഓപ്പണായിട്ടുള്ള നല്ല വലിപ്പമുള്ളൊരു ഹാളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാം ഇഷ്ടംപോലെ ഹോളുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലൈറ്റ് അതുപോലെ തന്നെ ഫാന് കാര്യങ്ങളെല്ലാം കൊടുക്കാനായിട്ട് ആവശ്യത്തിന് വെച്ച ഹോളുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ അത് നമ്മുടെ ഇഷ്ടപ്രകാരം തന്നെ ചെയ്യാൻ സാധിക്കും. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു നാല് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണെന്ന്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂമായിട്ട് വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ്. എല്ലാ ബെഡ്റൂമിലും സ്ലാബിൽ തന്നെ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. അത് തടികളിലല്ല, സ്ലാബിൽ തന്നെ ഒരിക്കലും നമുക്കൊരു നശിച്ചു പോകുന്നൊരു പേടിയൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ തന്നെ എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ കിച്ചണിലും വർക്ക് ഏരിയയിലൊക്കെ നല്ല പണികളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഇടത്തെ സൈഡിലാണ് നമ്മുടെ ഡൈനിങ് ഹാളായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഒരു സൈഡിലാണെങ്കിൽ മൂന്ന് നല്ല വലുപ്പമുള്ള ബെഡ്റൂം, അതുപോലെ തന്നെ അങ്ങേ സൈഡിലായിട്ട് അപ്പുറത്തെ സൈഡിലായിട്ട് നമുക്ക് ഒരു ബെഡ്റൂമും അങ്ങനെ നാല് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അപ്പോൾ നമുക്ക് കാണാം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്, ഓപ്പൺ ആയിട്ടുള്ളൊരു ഹാള്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഇൻസൈഡിൽ നിന്ന് നമ്മൾ സെക്കൻഡ് ബെഡ്റൂമിലോട്ട് മാറുകയാണ്. നമ്മളിപ്പോൾ സെക്കൻഡ് ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ നമുക്ക് കാണാം എല്ലാ ബെഡ്റൂംസും ഒരേ വലിപ്പത്തിൽ നല്ല രീതിയിൽ തന്നെയാണ് പണിതിട്ടിരിക്കുന്നത്. നല്ല വലിപ്പവും കാര്യങ്ങളും. ഇപ്പം നമ്മളാദ്യമേ പറഞ്ഞിരുന്നു സ്ലാവേൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമ്മുടെ ഷെൽഫ്. അപ്പോൾ അങ്ങനെ തന്നെ എല്ലാ ബെഡ്റൂമിലും ഉണ്ട്.
അപ്പോൾ നമ്മുടെ channel name twenty four property. Channel ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമ്മൾ ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റ് വീടുകളാണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീടുകളൊക്കെ കാണുവാനായിട്ട് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ സ്പേസാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഈ വീട്ടിലോട്ട് ബസ് റൂട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് വെറും നാനൂറ് മീറ്റർ മാത്രമാണ്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ നോക്കാം. ആദ്യമേ പറയേണ്ടതായിരുന്നു, കാര്യം വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ വീടിൻ്റെ ഇൻസൈഡിലുള്ള വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീടിൻ്റെ ലൊക്കേഷൻ നോക്കാം. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലാ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം അകലെ പാലാ വലവൂർ ഉഴവൂർ റൂട്ടിലാണ്. വീടിൻ്റെ കൃത്യം ലൊക്കേഷൻ അല്ലേ, പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് കുടക്കച്ചിറയാണ്. കുടക്കച്ചിറ ടൗണിനടുത്തായിട്ട് തന്നെയാണ്. കുടക്കച്ചിറ ഇത് ഒരു കുഞ്ഞൊരു സിറ്റിയാണ്. ഇപ്പോൾ പാലാ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാറി ബസ് റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം അകലെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നാല് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ഉണ്ട്, പതിനാറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന വില വെറും അമ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്. ഉടമസ്ഥൻ വിലയിൽ മാറ്റം വരുത്തുകയും ചെയ്യും. ന്യായമായിട്ടുള്ള ഒരു ഡീലിംഗ് ആണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അവർക്ക് ന്യായമായിട്ടുള്ള ഡീലിംഗ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ ഉടമസ്ഥന് ഈ വീട് കൊടുക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നല്ല രീതിയിൽ തന്നെയാണ് ഇതുവരെയും ഉടമസ്ഥൻ ഈ വീട് പണി പണി തീർത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിലും സ്ലാബിൽ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് പണിതിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ കഴിയുമ്പോൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലും നമുക്ക് പുറത്തോടെയുള്ളൊരു വീഡിയോയും കൂടി നമുക്ക് കാണാം. ഏകദേശം നമുക്ക് വീടിൻ്റെ പരിസരവും കാര്യങ്ങളും ഒക്കെ നമുക്ക് വിലയിരുത്താം. എന്നിട്ട് നമുക്ക് നോക്കാം ഈ വീട് നമുക്ക് മുതലാകുമോ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വിലയിരുത്താവുന്നതാണ്. ഇപ്പോൾ ഇതുവരെ നമ്മളിപ്പോൾ കണ്ടു നാല് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, ഹാള്, ഡൈനിങ് ഏരിയ, അതുപോലെ തന്നെ കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടിരിക്കുന്നത്. എല്ലാം എല്ലാ റൂമിലും അതുപോലെ തന്നെ ഹാളിലും എല്ലാം നല്ല രീതിയിൽ തന്നെ ലൈറ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഇഷ്ടത്തിന് തന്നെയാണ് ബാക്കിയുള്ള ഒരു ഇരുപത് ശതമാനം പണികളും ഇതിനകത്ത് മെയിൻ പണികൾ ഇരുപത് ശതമാനം നമ്മുടെ ഇഷ്ടത്തിന് തന്നെ പണിയാം. അങ്ങനെ ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നു. അല്ലെങ്കിൽ നമുക്ക് വരുമ്പോൾ നമുക്കൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ തന്നെയാണ് ഒരു എൺപത് ശതമാനം പണി തീർത്ത് ഇനിയുള്ള ഭാഗങ്ങളിലാണ് നമുക്ക് കംപ്ലൈൻറ്റ് വരാൻ കൂടുതൽ ചാൻസ് ഉള്ളൊരു ഏരിയയാണ്. അതപ്പോൾ ഉടമസ്ഥൻ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെയായിട്ട് പണിയാം. അതിനുള്ള സൗകര്യങ്ങൾ അതിനുള്ള രീതിയിലാണ് പണി ഇപ്പോൾ തീർത്തിട്ടിരിക്കുന്നത്. നമുക്കപ്പോൾ വീടിന് പുറമേ നിന്നുള്ളൊരു ദൃശ്യം കണ്ടു നോക്കാം.
നമ്മളപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ വീടിൻ്റെയും നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഏകദേശം നമ്മൾ പറഞ്ഞു. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പണിയാൻ സാധിക്കും. അവസാനത്തെ ഒരു ഇരുപത് ശതമാനമാണ് മെയിനായിട്ടും നമ്മളൊരു വീടിൻ്റെ ഭംഗി കൂട്ടുന്നതും അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതും അവസാനത്തെ ഒരു ഇരുപത് ശതമാനം പണികളാണ്. അപ്പോൾ അത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കാണാം വീടിൻ്റെ പതിനാറ് സെൻറ്റ് സ്ഥലത്തിലെ എല്ലാവിധ ഫലവൃക്ഷങ്ങളും ഉടമസ്ഥൻ നേരത്തെ തന്നെ നട്ട് പിടിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, നമുക്ക് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ അടുത്തടുത്ത് വീടുകളായിട്ടുള്ള ശല്യം അങ്ങനെയൊന്നുമില്ല. പതിനാറ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വില എന്ന് പറയുന്നത് അമ്പത്തിനാല് അമ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിലൊക്കെ മാറ്റം വരുത്തും. അപ്പോൾ ഈ വീടിൻ്റെ നെഗറ്റീവായിട്ടൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വീടിൻ്റെ ഇപ്പോഴത്തെ ജലലഭ്യത എന്ന് പറയുന്നത് കണക്ഷൻ വഴിയാണ്. അപ്പം പഞ്ചായത്ത് കണക്ഷൻ, അതുപോലെ രണ്ട് കണക്ഷനുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ വീടിൻ്റെ ജലലഭ്യത ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ വീടിന് സ്ഥാനമുണ്ട്, കിണറിന് സ്ഥാനമുണ്ടെന്ന് ഉടമസ്ഥൻ പറയുന്നുമുണ്ട്. അപ്പോൾ ഏത് ഏത് വേനൽക്കും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ കണക്ഷന് കൂടെ വെള്ളം ലഭിക്കുമെന്നാണ് തൊട്ട് അപ്പുറത്തുള്ള വീട്ടുകാർക്കൊക്കെ ലഭിക്കുന്നുണ്ടെന്നാണ് ഉടമസ്ഥൻ പറയുന്നത്. അല്ലെങ്കിൽ കിണർ വേണം എന്നുള്ളവർക്കാണെങ്കിലും വീടിന് സൈഡിലായിട്ട് സ്ഥാനമുണ്ടെന്ന് ഉടമസ്ഥൻ പറഞ്ഞു. ഇപ്പോൾ നമുക്ക് വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി പറയാം. പതിനാറ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ബസ് റൂട്ടിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം അകലെ എല്ലാവിധ സൗകര്യത്തോടും കൂടി നല്ലൊരു വീട്, നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഉടമസ്ഥൻ വിലയിലൊക്കെ മാറ്റം വരുത്തും. നല്ലൊരു വീട് വേണം, നല്ല രീതിയിൽ തന്നെ പണിത് നല്ലൊരു വീട് വേണം ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമല്ലോ. നമ്മൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് എല്ലാ ആഴ്ചകളിലും നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലോ ബഡ്ജറ്റിൻ്റെ വീടുകളാണ് നമ്മൾ കൂടുതലുമായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞിരുന്നു, കൊടക്കച്ചിറ ടൗണിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം.